ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് മൊബൈൽ അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെ ആരുടെയെങ്കിലും കയ്യിലുള്ള ഒരു ആൻഡ്രോയിഡ് മൊബൈലുകൾ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നതിന്, അതായത് ലോകത്ത് വേറെ ഏതെങ്കിലും ഒരു കോണിലുള്ള ഒരാളുടെ ആൻഡ്രോയിഡ് മൊബൈലിലുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർത്ത് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരുടെ മൊബൈൽ നിങ്ങളുടെ മൊബൈലിൽ, അതായത് അവരുടെ മൊബൈലിൻ്റെ സ്ക്രീൻ നിങ്ങളുടെ മൊബൈലിനകത്തേക്ക് വരുന്ന രീതിയിൽ, അതായത് പഴയ നമ്മുടെ ടീം വ്യൂവറൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു രീതി. ടീം വ്യൂവർ കമ്പ്യൂട്ടറിൽ മൊബൈലാണ് വർക്ക് ചെയ്യുക. എന്നാൽ നമുക്ക് Android mobile to Android mobile connect ചെയ്യിപ്പിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അത് നിങ്ങളുടെ ഡൗൺലോഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിലും നിങ്ങൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈലും രണ്ട് മൊബൈലും നിങ്ങൾ ചെയ്യണം. ശേഷം ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുക. രണ്ട് മൊബൈലിലും ഓപ്പൺ ചെയ്യുക. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈലിലും ഒപ്പം തന്നെ മറ്റു നമ്മൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈലിലും ഇതുപോലെ തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരുടെ മൊബൈലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ മൊബൈലിലാണ് അടുത്ത മൊബൈൽ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മൊബൈലിൽ ഇതുപോലെ ഷെയർ എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഷെയർ എന്നുള്ള ബട്ടൺ ആദ്യമായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ ഷെയർ എന്നുള്ള ബട്ടൺ കാണും. ആ മൊബൈലിലാണ് ഷെയർ എന്നുള്ള ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ സ്വീകരിക്കുന്ന മൊബൈലല്ല, സ്വീകരിക്കാൻ ഏത് മൊബൈലിൽ നിന്നാണോ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ മൊബൈലിലെ ഷെയർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മെസ്സേജ് വരുമ്പോൾ don't show again എന്നുള്ള മെസ്സേജ് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് now എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെയായിട്ട് താഴെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ ആക്സസ് എന്നുള്ള ഭാഗം കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ പഴയ ആദ്യത്തെ മൊബൈലിൽ ഒരു കോഡ് കാണാൻ സാധിക്കും. ഒരു 12 അക്ക കോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കോഡ് നിങ്ങൾ എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾ ആക്സസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളോട് കണക്റ്റിംഗ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം മൊബൈലിൻ്റെ സ്ക്രീനിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ മൊബൈലിലേക്ക് എനാബിൾ മൈക്രോഫോൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ പഴയ മൊബൈൽ, അതായത് നിങ്ങൾ ആദ്യം കണക്ട് ചെയ്യാൻ ഉദ്ദേശിച്ച മൊബൈലിൽ ഗോട്ട് it എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ മൊബൈലിൻ്റെ സ്ക്രീൻ ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സ്ക്രീനിൽ നിന്നും നിങ്ങൾക്ക് ഓരോ ആപ്ലിക്കേഷനുകളും നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ ഫംഗ്ഷനുകളും നിങ്ങൾക്ക് ഇവിടെ നിന്നും വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഓരോന്നും ഇതുപോലെ നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇപ്പം നോക്കുക, ഇതുപോലെ ഓരോ സ്ക്രീനിൽ നിന്നും നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്ന ഒരു രീതി, അതായത് നിങ്ങളുടെ മൊബൈലും മറ്റുള്ള മൊബൈലും നിങ്ങൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്തത്. ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം